മൈജി അവതരിപ്പിക്കുന്ന തിരുവോണദിന പ്രത്യേക പരിപാടികൾ. രാവിലെ ആറു മണിക്ക് തിരുവോണത്തപ്പൻ.
ഭൂലോകം മുഴുവൻ അളന്നു. സ്വർഗം
രാവിലെ ആറ് മുപ്പതിന് തിരുവോണദിന പ്രത്യേക പരിപാടി തിരുവോണപ്പുലരി.
ഒക്കെ അദ്ദേഹം.
അപ്പൊ ടീച്ചറിന്റെ കവിതയ്ക്ക് എത്ര മാർക്ക് ഇടും ഈ പാടിയതിന്?
രാവിലെ ഏഴ് മുപ്പതിന് കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഓണപ്രസാദം. എട്ട് മണിക്ക് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഓണവിശേഷങ്ങളുമായി എത്തുന്ന മിന്നൽ വളയിട്ട പാട്ടുകാരൻ.
ഇതെന്താ പായസോ? എന്റെ മോള്.
എട്ട് മുപ്പതിന് പ്രശസ്ത ചലച്ചിത്ര താരം സീമ ഓണവിശേഷങ്ങളുമായി എത്തുന്ന ആനീസ് കിച്ചൺ.
ലേശം മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ.
ഞങ്ങൾ ഇരട്ട പറ്റാന്ന് തോന്നുന്നു.
ഒൻപത് മുപ്പതിന് തിരുവോണദിന പ്രീമിയർ ചലച്ചിത്രം ബിജു മേനോനും ആസിഫ് അലിയും പ്രധാന വേഷങ്ങളിലെത്തിയ തലവൻ. വെള്ളിത്തിരയിലെ താരങ്ങൾ.
സൂപ്പർ സ്റ്റാറിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങണം.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് super star grand finale mega event. ആഘോഷിക്കൂ ഈ ഓണം അമൃത ടിവിയോടൊപ്പം.